Hi hello, it's me Hiranya എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിത് ഒളിച്ചും പാത്തൊക്കെ എന്തൊക്കെയോ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ Wedding Anniversary ആയിരുന്നു കേട്ടോ ഇന്ന്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പന്ത്രണ്ട് മണി ഈ ഒരു ടൈം ആയാൽ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഏട്ടന് കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാമെന്നുള്ള വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ തലേ ദിവസം തന്നെ ഒരു പീസ് കേക്കും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് വേണ്ട ഗിഫ്റ്റും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ നല്ല ഉറക്കത്തിലാണ്.
Happy wedding anniversary.
എപ്പോഴും പണ്ട് കല്യാണത്തിന് മുന്നേ അമ്മ പറയലുണ്ടായിരുന്നു എന്നോട്, നിന്നെപ്പോലത്തെ ഒരു ഉറക്കം മണ്ടിലില്ല എന്ന്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്നെക്കാളും വലിയൊരു ഉറക്കം മണ്ടിൽ ഏട്ടനാണെന്ന് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എഴുന്നേറ്റ് കേക്കൊക്കെ കൊടുത്ത് ഏട്ടനും ഞാനും കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് കൊടുത്തിട്ട് ഏട്ടനൊരു സന്തോഷമില്ലാത്ത എന്താന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇത് ഏട്ടന് ഞാൻ ക്യാമറയും പിടിച്ച് നിൽക്കുന്നുണ്ടാണ് കേട്ടോ, ഒരു മൈൻഡില്ലാത്ത പോലെ. പിന്നെ ഉറക്ക കണ്ണ് കുത്തി നിൽക്കുന്നുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ക്യാമറ ഓഫ് ആക്കുവാണെങ്കിൽ ഞാൻ എണീക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത്.
തുറക്ക് തുറക്ക്.
അത് ഞാൻ വോയിസ് കട്ട് ചെയ്തതാണ്. അതിന് ശേഷം എന്നോട് പറഞ്ഞു ഞാൻ ഇത് തുറക്കണമെങ്കിൽ നീ ക്യാ ഫോണ് താത്തി വെക്കണമെന്ന്. അപ്പം അതൊന്നും ഞാൻ കേട്ടില്ല.
അതിനൊരു കോലമില്ല, എണീക്ക് പോയി.
ഞാനിങ്ങനെ ഫോണ് എന്താ പറയുക ഇടങ്ങാറാക്കിക്കൊണ്ടേ നിന്നു.
ഇതെല്ലാം അറിയൂലേ? യൂട്യൂബിൽ കൂടെ
അതിന് ശേഷം കുറേ നിർബന്ധിച്ചപ്പോൾ ഏട്ടൻ എണീച്ചു കേട്ടോ.
യൂട്യൂബിലിടാണ്ട് പിന്നെ എന്തിനാ വീഡിയോ ഉള്ളത്?
പക്ഷെ ഇതിനകത്ത് എന്താന്ന് പോലും ഏട്ടന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. സർപ്രൈസ് ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം ഇത് മുന്നേ ഏട്ടന് ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതേ കഴിച്ചേന്.
എനിക്കറിയില്ല.
പക്ഷെ അത് പൊട്ടിപ്പോയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചിട്ടായിരുന്നു കേട്ടോ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞാനിത് തലേ ദിവസം തന്നെ പോയി വാങ്ങി ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഏട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇത് എപ്പോൾ വാങ്ങി അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ.
മലപ്പുറം.
അപ്പം അത്രയേ ഉള്ളൂ. ഒരു പന്ത്രണ്ട് മണീൻ്റെ ഈ ഒരു സമയത്തുള്ളൊരു കുഞ്ഞു വീഡിയോ. ബാക്കി വീഡിയോ കേക്ക് കട്ടിങ് ഒക്കെ രാത്രി ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. അങ്ങനെ രാവിലെയായി. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ രാവിലെ അതിന് ശേഷം അമ്പലത്തിൽ പോകാൻ വേണ്ടി മാറ്റിയതാണ്. ഞാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഏട്ടനെ വിളിച്ചത്.
അങ്ങനെ എൻ്റെ
ഏട്ടൻ എണീച്ചാൽ പെട്ടെന്ന് മാറ്റലൊക്കെ കഴിയും. അതുകൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം ഞാൻ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എൻ്റെ കോപ്രായങ്ങളെല്ലാം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ പോകുന്ന ഈ ഒരു വീഡിയോ മാത്രം കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയത്. നേരെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഏട്ടൻ്റെ വീട്ടിൽ പോയി ഞാൻ അവിടുന്ന് പായസമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഞങ്ങൾ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറ്റിയിട്ടില്ല എന്നല്ല, എന്നോട് മറന്നു പോയിട്ടോ വീഡിയോ എടുക്കുന്ന കാര്യം. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയിട്ടോ. പണ്ട് ഞങ്ങൾ എപ്പോഴും പോകാറുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ ഇന്ന് അവിടെ ഞങ്ങൾ ഒന്നിച്ച് കൈയൊക്കെ പിടിച്ച് പോകുമ്പോൾ വേറെ തന്നെ ഒരു ഫീലാണ്. ഞങ്ങൾ പോവാറുണ്ട് കല്യാണത്തിന് ശേഷവും. എന്നാലും പണ്ട് ഇവിടെ പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ നാട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ വീട്ടിൽ പാര വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കണ്ടു. കുറച്ച് എരിവും പുളിയൊക്കെ കൂട്ടി പറയാനും ആൾക്കാരുണ്ടായിരുന്നു ഈ ഒരു സമയത്ത്. ഇന്ന് ഞങ്ങൾ അവിടെ പോയ സമയത്ത് അതൊക്കെ പറഞ്ഞ് ഓർത്തെടുത്തു കേട്ടോ. ഞങ്ങൾ ഇരിക്കുന്നതും ഞങ്ങളെ കൊണ്ട് പറഞ്ഞ ആൾക്കാരെ പറ്റിയും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടായി. ഇന്നൊരു പേടിയും കൂടാതെ ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ എന്തൊക്കെയോ വാങ്ങി, ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ പോയത്, പിന്നെ പോകുമ്പോൾ ഷവർമ്മയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ രാത്രി കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചത് എല്ലാവരെയും വിളിച്ചിട്ട്. പക്ഷേ എങ്കിൽ ഭയങ്കര കാറ്റും മഴയും ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. പിന്നെന്താ, എപ്പോഴത്തെയും പോലെ തന്നെ മേഘേൻ്റെ വക സർപ്രൈസ് ആയിട്ട് ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത പ്രാവശ്യത്തെ Wedding Anniversary നമുക്ക് അടിപൊളി ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോ കാണുന്നവർ ടാറ്റാ.